കേസെടുക്കേണ്ടത്? അല്ലെങ്കിൽ ഈ പ്രേരണ മുഴുവനും നടത്തിയിട്ടുള്ള ബഹുമാന്യനായ മന്ത്രിക്കെതിരാണോ കേസെടുക്കേണ്ടത്? ഈ നാട്ടിലെ ഇന്റലിജൻസ് സംവിധാനം എവിടെയാണ് പരാജയപ്പെട്ടത്? ആയിരക്കണക്കിന് ആളുകൾ അപേക്ഷ നൽകി, ഞങ്ങളും അപേക്ഷ നൽകി. ഞങ്ങൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ ഈ കേരളക്കരയാകെ അവർ വിതരണം നടത്തിയിരുന്നു. ഞങ്ങൾ അപേക്ഷ നൽകിയപ്പോ 234 ലാപ്ടോപ്പുകൾ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ അവർ തന്നു, വിതരണം ചെയ്തു. 19 സ്കൂട്ടറുകൾ അവർ തന്നു, വിതരണം ചെയ്തു. പാവപ്പെട്ട 380 വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ സ്കൂൾ കിറ്റുകൾ നൽകി. ആ സ്കൂൾ കിറ്റുകളുടെ കാര്യത്തിൽ അവർ പകുതി പൈസ ഈടാക്കിയപ്പോൾ അത് മുദ്ര എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ പകുതി പൈസ മുദ്ര അടച്ചുകൊണ്ട് ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുത്തത്. ഞങ്ങൾക്ക് എന്ത് സാമ്പത്തിക ഇന്റൻഷനാണ് ഇതിലുള്ളത്? അത് കഴിഞ്ഞ് ജൈവ വളം വന്നു, 182 കർഷകർക്ക് കൊടുത്തു. അതുപോലെ തന്നെ 760 തയ്യൽ മെഷീനുകൾ ഞങ്ങൾ കൊടുത്തു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ നിയോജക മണ്ഡലത്തിൽ മുദ്രയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഒരുപാട് എംപവർമെന്റ് ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അത് സ്ത്രീകൾക്കിടയിലുണ്ട്, കുട്ടികൾക്കിടയിലുണ്ട്, വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്, യുവജനങ്ങളുടെ. ഇപ്പോൾ ഈ 15-നും 16-നും നടക്കാൻ പോകുന്ന സ്കെയിലപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ഈ പ്രോഗ്രാമുകളെല്ലാം എംപവർമെന്റ് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അപ്പൊ ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ അവരിന്ന് കയ്യിൽ കിട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അവരെ അവിശ്വസിക്കാൻ കഴിയുമോ? അത് കഴിഞ്ഞ് 300ഓളം അപേക്ഷകൾ ബാക്കിയുള്ളപ്പോഴാണ് ഞങ്ങൾ നിരന്തരമായി വിളിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ടും കിട്ടിയില്ല. 40 ദിവസമാണ് ഞങ്ങളോട് പറഞ്ഞത്. 4 മാസമാണ് ഞങ്ങളോട് പറഞ്ഞത് ഇതിന്റെ പരമാവധി കാലാവധി. അത് ഞങ്ങൾ നൽകിയ പരസ്യങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 4 മാസത്തിനകമാണ് ഇത് കിട്ടുക എന്നുള്ളത്. 4 മാസം ഞങ്ങൾ കാത്തു നിന്നു. 4 മാസം കഴിഞ്ഞിട്ട് ഇത് കിട്ടാതെ വന്നപ്പോൾ നിരന്തരമായി ഞങ്ങൾ ഈ ഇതിന്റെ സെക്രട്ടറിയായ അനന്തകൃഷ്ണനെതിരെ അനന്തകൃഷ്ണനോട് ഞങ്ങൾ സംസാരിച്ചു. അപ്പൊ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും എന്നുള്ള നിലയിൽ പറഞ്ഞു. ഞാൻ പറയുന്നത്, ഇങ്ങനെ കിട്ടാതെ പോയ സന്ദർഭത്തിൽ ഞങ്ങൾ സ്വാഭാവികമായിട്ടും അവര് നൽകുന്ന വിവരം മാത്രമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങളുടെ കയ്യിൽ വേറൊരു വിവരവുമില്ല. അവര് നൽകുന്ന വിവരം ഈ പണം അടച്ച ആളുകൾക്ക് അപ്പപ്പോ തന്നെ ഞങ്ങൾ നൽകി. അതും കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കിട്ടാതായ സന്ദർഭം വന്നപ്പോ ഞങ്ങളൊരു ദിവസം അദ്ദേഹത്തെ കാണാൻ വേണ്ടി എൻ്റെ ഓഫീസ് സെക്രട്ടറിയായ ഫസൽ നേരിട്ട് കൊച്ചിയിൽ പോയി. കൊച്ചിയിൽ പോയി അദ്ദേഹത്തെ കണ്ടില്ല, തിരിച്ചു പോന്നു. അതിന് തൊട്ടടുത്ത ദിവസമാണ് അറസ്റ്റിലാവുന്ന വിവരം അറിയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇതിന്റെ കുറ്റവാളികൾ ഇത് തട്ടിപ്പ് നടത്തിയവരല്ലേ?
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ തട്ടിപ്പൊന്നും അറിയാതെ ബഹുമാന്യനായ മന്ത്രി ഇത്രയേറെ പറഞ്ഞിട്ടും ഈ തട്ടിപ്പിന് വിധേയരായ ഇരയായവരെ തേടി നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
സ്ത്രീകളും 63% ട്രാൻസ്ജെൻഡേഴ്സുമാണ്.
ഇതിൽ ഒരുപാട് MLA-മാർ ഇതിന്റെ ഭാഗവാക്കായി ആയിട്ടുണ്ട്. എന്തേ അവർക്കെതിരെ കേസില്ലാത്തത്? ഇതിൽ ഭാഗവാക്കാവുന്നവരും ഞാൻ എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു 2 പോയിന്റ് കൂടി ഞാൻ പറയാം. ഒന്ന്, എനിക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാനുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു MLA എന്ന നിലക്ക് ഞാൻ ഇങ്ങനെ ഒരു സൗകര്യം ഇതാ ജനങ്ങളെ ഉണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടാണോ തട്ടിപ്പ് നടത്തുന്നത്? എന്റെ ഓഫീസിലേക്ക് ആളുകളെ നേരെ ക്ഷണിച്ചു വരുത്തി ഇവിടെ അപേക്ഷ കൊടുക്കൂ എന്നൊരു തട്ടിപ്പിന് ഒരു MLA നേതൃത്വം നൽകും. അപ്പൊ ഒരാളെ തട്ടിപ്പുകാരനാക്കാൻ എന്ത് എളുപ്പമാണ്, എന്തൊരു ക്രൂരതയാണിത്. ഞാൻ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് CPIM പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇപ്പൊ നമ്മുടെ നേരെ തൊട്ടടുത്ത്.